marunadan malayali Shajan സക്കറിയക്കെതിരെ കേരള പോലീസിന്റെ വേട്ട തുടങ്ങിയിട്ട് കാലം കുറച്ചായിരിക്കുകയാണ്. പിണറായി സർക്കാരിന്റെ കണ്ണിലെ കരടായി എന്ന കാരണം കൊണ്ടാണ് മറുനാടൻ എഡിറ്റർ ഷാജൻ സക്കറിയയെ നിരന്തരം പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈ വേട്ടയാടലിന്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് ഇന്നലെ കേരളം കണ്ടത്. കുറച്ചൊക്കെ ഷാജൻ സക്കറിയയുടെ ജേർണലിസ്റ്റ് ബുദ്ധിയിൽ കാണിച്ച പ്രകടനങ്ങളാണ്. ഒരു ജേർണലിസ്റ്റ് അല്ലേ, കൊണ്ടുപോകുമ്പോൾ കുറച്ച് ഗുമ്മൊക്കെ ഉണ്ടായിക്കോട്ടെ, നാലാൾക്കാരറിയട്ടെ എന്ന ഭാവത്തിലാണ് അദ്ദേഹം പോയത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഷാജൻ സക്കറിയയെ അയക്കുള്ളിലിടുക. പോലീസ് നടത്തിയ ശ്രമങ്ങളാണ് നീതിപീഠത്തിന്റെ ഇടപെടൽ കാരണം പൊളിഞ്ഞു വീണത്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ നാടകീയ നീക്കങ്ങൾ പുലർച്ചെ ഷാജൻ സക്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചതോടുകൂടി അവസാനിക്കുകയായിരുന്നു. പിണറായി സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വാർത്ത നൽകിയതിന്റെ പ്രതികാരമാണ് അറസ്റ്റ് എന്നും shajan sakkaria പ്രതികരിച്ചിരുന്നു. ഏതാണ് കേസെന്ന് പോലും പറയാമായിരുന്നു. പോലീസിന്റെ ഈ നാടകീയ നീക്കം ഇപ്പോഴത്തെ DGPയുടെ ഇടപെടലും ഇതിനു പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാതാപിതാക്കൾക്കൊപ്പം എരുമേലിയിലെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു പോലീസ് സംഘം ഷാജൻ സക്കറിയയെ പിന്നാലെ കൂടിയതും അറസ്റ്റ് ചെയ്തതും. കുട്ടപ്പനക്കുന്നിലെ വീട്ടിലെത്തിയതിനു പിന്നാലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ ഷാജൻ സക്കറിയയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷർട്ട് പോലും കൊടുക്കാതെ ലുങ്കി മാത്രം ഇട്ടുകൊണ്ടാണ് അദ്ദേഹത്തെ പോലീസ് പിടിച്ചുകൊണ്ടുവന്നത്. ഷർട്ടിടാൻ പോലുമുള്ള അനുവാദം നൽകിയിരുന്നില്ല. എന്നാൽ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് മറുനാടനിലൂടെ തന്നെ CIയുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട്, ഷാജൻ സക്കറിയയോട് ഷർട്ടിടാൻ യാചിച്ചതാണ്, അദ്ദേഹം അത് വിസമ്മതിക്കുകയായിരുന്നു എന്ന്. ഇദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്തു പോയ CI സംസാരിക്കുന്ന ആ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നേരത്തെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണമെന്ന്. അതെന്തുകൊണ്ടാ കൊടുക്കാഞ്ഞത്?
അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കൂ.
ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതാണല്ലോ.
ഞാൻ ഇന്നലെയാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത് 2 ദിവസമേ ആയുള്ളൂ. ഇവിടെ പുതിയ CI ആണ്.
എന്നാ സാറാ ഈ കേസ് ഇദ്ദേഹത്തെ ഈ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ വിളിച്ചോണ്ട് വന്നത് എന്തുകൊണ്ടാണ്?
ഈ.
അല്ല, അങ്ങനെയല്ലല്ലോ. അത് അദ്ദേഹം തന്നെ പറഞ്ഞു ഷർട്ടിടാന്നില്ല. ഞങ്ങൾ ഒരുപാട് യാചിച്ച് പറഞ്ഞു.
അപ്പൊ
ഷർട്ടിടാത്തതിന് പിന്നിൽ shajan sakkaria കാണിച്ച ഒരു ബുദ്ധിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിലെത്തി ഹാജരാക്കുകയായിരുന്നു. കൃത്യമായ തിരക്കഥയോടെയായിരുന്നു പോലീസിന്റെ നീക്കങ്ങൾ. എന്നാൽ അഡ്വക്കേറ്റ് ശ്യാം ശേഖർ അറസ്റ്റ് നടപടിയിലെ നടപടിക്രമങ്ങൾ പാലിക്കാതിരിക്കുന്നത് ചൂണ്ടിക്കാട്ടി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്ന് കോടതി മുമ്പാകെ വാദിച്ചു. ഇതോടെ Thiruvananthapuram judicial first class magistrate കോടതി ജഡ്ജി ശ്വേത ശശികുമാറാണ് ജാമ്യം അനുവദിച്ചത്. 2024 ഡിസംബർ 23-ന് മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ ചാനലിൽ പ്രസിദ്ധീകരിച്ച വീഡിയോ അടിസ്ഥാനമാക്കിയാണ് മറുനാടൻ വേട്ട തുടങ്ങിയത്.
ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
പിടിച്ചോണ്ട് പോന്നു.
താങ്കൾക്കെതിരായുള്ള കേസ് എന്താണ്?
എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കൾ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീധനം അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ അതിന് പിന്നിൽ?
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷാജൻ എന്താ ഷർട്ട് ഇടാത്തത്? ഷർട്ട് ഇടാത്തത് എന്താ? താങ്കളെ മർദ്ദിച്ചോ? പോലീസ് മർദ്ദിച്ചോ?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു.
അല്ല, ഷർട്ട് ഇടാൻ അനുവദിക്കുന്നില്ലേ?
പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ട് ഇടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരുമോ എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല.
ചേട്ടാ, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി സെന്റർ.